ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരുന്ന അർജന്റീന ഫ്രാൻസ് പോരാട്ടം ഒടുവിൽ ഫ്രാൻസിനൊപ്പം വിജയം. വീറും വാശിയും അതിരുകടന്ന പോരാട്ടത്തിനൊടുക്കമാണ് ഫ്രാൻസ് വിജയിച്ചു കയറിയത്. മത്സരത്തിന്റെ 4-ാം മിനിറ്റിൽ തന്നെ കോർണർ കിക്കിന് തലവെച്ച് ഫ്രാൻസാണ് ആദ്യമായി ഗോൾ കണ്ടെത്തിയത്. ഈ ഗോളിലൂടെ തന്നെ ഫ്രാൻസ് വിജയമുറപ്പിക്കുകയും ചെയ്തു. കളത്തിൽ കണ്ടത് കൂടുതലും കയ്യാങ്കളിയായിരുന്നു. ഇരു ടീമുകളും അതിരുവിട്ട പ്രകടനം. മത്സരത്തിന്റെ 4-ാം മിനിറ്റിൽ മിച്ചൽ ഒലിസയുടെ കോർണർ കിക്കിന് ജോൺ ഫിലിപ്പെ മെറ്റെ തലവെച്ച് അർജന്റീനയുടെ ഗോൾ പോസ്റ്റിലേക്ക് ആദ്യ ഉന്നം പിടിച്ചു. Argentina 0, France 1. ഈ ഗോളിൽ പിടിച്ച് അർജന്റീനയെ പ്രതിരോധിച്ചായിരുന്നു ഫ്രാൻസ് ഒടുക്കം Olymbics ഇന്റെ സെമി ഫൈനലിൽ പ്രവേശിച്ചത്. മത്സരത്തിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ചത് അർജന്റീനയായിരുന്നു. ബോൾ പൊസിഷൻ ഫ്രാൻസിനേക്കാൾ ഇരട്ടി അർജന്റീനക്കൊപ്പമായിരുന്നു. ഷോട്ട് ഉതിർക്കുന്ന കാര്യത്തിലും ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിലുമെല്ലാം അർജന്റീന തന്നെയായിരുന്നു മുന്നിൽ. പക്ഷേ ലക്ഷ്യം മാത്രം പിഴച്ചുപോയി. ഇതോടുകൂടി തന്നെ 2022 ഖത്തർ വേൾഡ് കപ്പ് ഫൈനലിലെ മധുര പ്രതികാരമാണ് ഫ്രാൻസ് തീർത്തത്. ശത്രുത നിറഞ്ഞ ഫ്രാൻസ് അർജന്റീന പോരാട്ടത്തിൽ ഇരു ടീമുകൾക്കും വിജയം നിർബന്ധമായിരുന്നു. ഒടുവിൽ അർജന്റീനയുടെ മോഹങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ടാണ് ഫ്രാൻസ് സെമിയിലേക്ക് ടിക്കറ്റ് ഉറപ്പിച്ചത്. ഇന്ന് നടന്ന ഈജിപ്ത് പരാഗ്വയ് പോരാട്ടത്തിൽ ഈജിപ്ത് വിജയിച്ചതോടുകൂടി തന്നെ ഫ്രാൻസിന് സെമിയിലെ എതിരാളികൾ ഈജിപ്ത് ആയിരിക്കും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.